പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശന്റെ അവസ്ഥ കാണുന്നതിനായി ഒടുവിൽ കല്യാണിയും കിരണും വന്നിരിക്കുകയാണ്. ഇതോടെ പ്രകാശനൊന്ന് ഞെട്ടിപ്പോകുന്നു. പ്രകാശനോട് എന്തൊക്കെ ബഹളമായിരുന്നു പ്രകാശ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾക്കും അറിയാമായിരുന്നു. പക്ഷേ ഇനിയൊരു തിരിച്ചുവരവിന് ഒരുപാട് സമയമെടുക്കും എന്നതാണ് സത്യം. നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളത്ര എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുകയില്ല. ഇതെല്ലാം നിന്റെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടി തന്നെയാണ്. ഒന്ന് പോടാ, എന്നെയും എൻ്റെ മകനെയും ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമം നിങ്ങൾ പണ്ട് മുതലേ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള തിരിച്ചടി ഞാൻ നൽകും. എന്തായാലും പ്രകാശൻ മരിച്ചിട്ടൊന്നുമില്ലല്ലോ, തിരിച്ചു വരും, അത് ഉറപ്പ് തന്നെയാ. സ്വന്തം അമ്മ തന്നെയാ പ്രകാശനെ കൊല്ലാൻ നോക്കിയത്. അപ്പോൾ പ്രകാശനെ എല്ലാവരും എത്രത്തോളം വെറുക്കുന്നുണ്ട് എന്നുള്ള കാര്യം പ്രകാശൻ മനസ്സിലാക്കണം. പക്ഷേ ഇതൊന്നും കേട്ട് പ്രകാശൻ തളരില്ലടാ. അത് നീ കണ്ടോ, ഞാൻ തിരിച്ചു വരും. നിന്റെയൊക്കെ നാശം ഞാനും എൻ്റെ മകനും ചേർന്ന് തന്നെ കാണും. നീ നന്നാവില്ല പ്രകാശ, ഇത് കേട്ട് പറയുകയാണ് കിരൺ. പക്ഷേ ഇതേ തുടർന്ന് ഡിസ്ചാർജാകുന്ന പ്രകാശൻ തിരികെ എത്തുമ്പോൾ സഹായത്തിന് ആരുണ്ടാകും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. Do like, share and subscribe.